പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തി. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ മീനൂട്ട് നടത്തി. ക്ഷേത്രത്തിൽ വിവിധ വഴിപാടുകൾ നടത്തിയ മോദി വേദാർച്ചനയിലും ഭജനയിലും പങ്കെടുത്തു. അതേസമയം സുരക്ഷാ കാരണങ്ങളാൽ ഇന്ന് ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാടായ വെടിവഴിപാട് നടത്തുന്നത് എസ്പിജി വിലക്കി. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് തൃപ്രയാർ ക്ഷേത്ര പരിസരത്ത് കർശന സുരക്ഷയാണ് ഒരുക്കിയത്. രാവിലെ അയ്യപ്പ ഭക്തർക്കടക്കം പ്രവേശനം ഉണ്ടായിരുന്നു. എന്നാൽ 9 മണിക്ക് ശേഷം ആർക്കും പ്രവേശനം ഉണ്ടായിരുന്നില്ല. ക്ഷേത്രം തന്ത്രിയടക്കം 5 പേർക്കാണ് ക്ഷേത്രത്തിൽ അനുമതി ഉണ്ടായിരുന്നുള്ളൂ. എസ്പിജിയുടെയും പോലീസിന്റെയും കടുത്ത നിയന്ത്രണത്തിലായിരുന്നു ക്ഷേത്ര പരിസരം. 11:15-ഓടെ പ്രധാനമന്ത്രി തൃപ്രയാർ ക്ഷേത്രത്തിൽ നിന്നും മടങ്ങി. ഗുരുവായൂർ ക്ഷേത്ര ദർശനവും നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിലും സംബന്ധിച്ച ശേഷമായിരുന്നു മോദി തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ എത്തിയത്. ഗുരുവായൂരിൽ നിന്നും തൃപ്രയാറിലേക്ക് പ്രധാനമന്ത്രി എത്തിയപ്പോൾ സ്വീകരിക്കാൻ വഴിനീളെ ബിജെപി പ്രവർത്തകർ കാത്തുനിൽപ്പുണ്ടായിരുന്നു. പ്രധാനമന്ത്രിയുടെ കാറിൽ പുഷ്പവൃഷ്ടി നടത്തിയാണ് ബിജെപി പ്രവർത്തകർ പ്രധാനമന്ത്രിയെ വരവേറ്റത്. തൃപ്രയാർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന ആദ്യ പ്രധാനമന്ത്രിയും മോദിയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടെ തൃപ്രയാർ ശ്രീരാമക്ഷേത്രം ദേശീയ ശ്രദ്ധയിലേക്കും എത്തി. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്തുന്നതിന്റെ ഭാഗമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തിയത്.